ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ചെറിയ പരിപാടി, നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. ഈ മുന്തിരി കൊണ്ടേ നമ്മള് വെന്ത ജ്യൂസ് പലരും കഴിച്ചിട്ടുണ്ടാവും, വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടാവും. എന്നാലും നമുക്ക് വിരുന്നുകാരൊക്കെ ഓണം അവധിയൊക്കെ ആകുമ്പോൾ വിരുന്നുകാരൊക്കെ വരുമ്പോഴത്തേനും അവർക്കൊക്കെ കൊടുക്കാന് ഇത് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ രണ്ടോ മൂന്നോ ദിവസം വെച്ചാലും ഒന്നും ആവത്തില്ല. ഇതിപ്പോ എനിക്ക് നാളെ ഒരു വിരുന്നുകാരുണ്ട്, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കി വെക്കുവാണേ. അത് തന്നെയല്ല, കുറച്ച് ഇതിപ്പോ അര കിലോ മുന്തിരിയേ ഉള്ളൂ, കുറച്ചുണ്ടാക്കിയാലും ഇല്ലേ, ഇപ്പൊ നമ്മൾ വെന്ത് കഴിഞ്ഞിട്ട് അരച്ച് ജ്യൂസ് ആക്കുമ്പോഴത്തേനും കുറെ കൂടുതലും ഉണ്ടാവും. അപ്പൊ ഇത് ജ്യൂസ് അടിച്ചാൽ നമുക്ക് എത്ര ഗ്ലാസ് കിട്ടും? 2 ഗ്ലാസ്സോ അല്ലെങ്കിൽ ഫ്രഷ് ജ്യൂസ് ഒക്കെ ആണെങ്കിൽ 1 ഗ്ലാസ് 1.5 ഗ്ലാസ് കഷ്ടിയില്ലേ അര കിലോ മുന്തിരിങ്ങയ്ക്ക്. പക്ഷെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ അളവ് കൂടുതൽ കിട്ടുകയും ചെയ്യും, നല്ലതുമല്ലേ. മുന്തിരിയൊക്കെ കഴിക്കാൻ അലർജിയൊക്കെ പോലെയുള്ളവർക്കും ഇങ്ങനെ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പം ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇതാ ഞാനിത് ഇന്നലെ തന്നെ ഉപ്പ് കല്ലിട്ട് വെള്ളത്തിൽ ഇട്ടാണ്. എന്നിട്ട് 2-3 പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുത്തു. എന്നിട്ടാണ് ഇതാ ഇങ്ങനെ അടത്തിയെടുക്കുക. അര കിലോയേ ഉള്ളൂ കേട്ടോ. എന്തുമാത്രം ജ്യൂസ് കിട്ടുമെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിന്റെ കുറച്ച് അതിനകത്ത് നിന്ന് എടുത്തിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് അതിന്റെ മേളില് ജ്യൂസിന്റെ മേളില് നമ്മള് ഗ്ലാസ്സിൽ ഒഴിച്ചു കഴിഞ്ഞിട്ടേ മേളിൽ ഇങ്ങനെ ഈ ബോൾസ് ഇങ്ങനെ ഇടുവാണെങ്കിൽ അതും ഒരു രസാണ് ആൾക്കാരൊക്കെ വന്നു കഴിയുമ്പോൾ കൊടുക്കാനേ. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ അര കിലോ എടുത്തിട്ടുള്ളൂ കേട്ടോ. വെള്ളം ഒഴിക്കുന്നത് ഇതിന്റെ നികക്ക വെള്ളം ഒഴിക്കണം. കണ്ടോ, ഇത്രയും വെള്ളം ഒഴിച്ചാൽ മതി. നല്ല പോലെ തിളപ്പിക്കണം. മൂടി വെച്ച് നമുക്ക് ഇത് വേവിക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഇതാ ഇത്രയും വെള്ളം ഒഴിച്ചു. ഒരു അര കിലോ മുന്തിരിങ്ങയ്ക്ക് ഞാനൊരു 4 ഗ്ലാസ് വെള്ളം കൂടെ ഒക്കെ ഒഴിച്ചിട്ടുണ്ടാവും കേട്ടോ. നല്ല പോലെ തിളക്കട്ടെ. ഇതിപ്പോ നിങ്ങൾക്ക് എത്ര മുന്തിരി ഉണ്ടോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് നികക്കെ അങ്ങ് വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം ചേർത്ത് മധുരമൊക്കെ ചേർത്തിട്ട് അങ്ങ് ഉണ്ടാക്കിക്കോ, കുഴപ്പമൊന്നുമില്ല. നമുക്കിത് എന്തായാലും ഒന്ന് തിളപ്പിക്കാം. കണ്ടോ, നമ്മുടെ മുന്തിരിയൊക്കെ വെന്ത് നല്ല പോലെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് തണുക്കാൻ വെക്കാം. ദാ നമ്മുടെ മുന്തിരിയൊക്കെ ഇല്ലേ, വേവിച്ച് തണുപ്പിച്ച് വെച്ചേക്കുവാ കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഞാനിപ്പോ കുറച്ചേ എടുത്തിട്ടുള്ളൂ. സാധാരണഗതിയിൽ ഞാൻ ഈ അവധി സമയത്തൊക്കെ ഇല്ലേ, വെക്കേഷനൊക്കെ കുറേ ഉണ്ടാക്കി അങ്ങ് വെക്കും. പാകത്തിന് പഞ്ചസാര ചേർക്കണേ. എന്നിട്ട് നമുക്ക് അടിച്ചോണ്ട് വരാം. ഇപ്പൊ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു അര കിലോ മുന്തിരിയെ കഷ്ടിയുള്ളൂ. വെക്കേഷൻ സമയത്തൊക്കെ ഇല്ലേ, ഞാൻ ഒരു 2-3 കിലോ മുന്തിരി ഇങ്ങനെ ആക്കി വലിയ കുറ്റിയിലാക്കി ഞാൻ ജ്യൂസാക്കി വെക്കുവേ. ആരേലും ഒക്കെ നമുക്ക് വെക്കേഷൻ സമയത്ത് കുഞ്ഞുങ്ങൾ വിരുന്നുകാർ വരും, അതുപോലെ തന്നെ ബന്ധുക്കൾ വരും, പിന്നെ നമ്മുടെ വീട്ടിലെ പിള്ളേരൊക്കെ ആണേലും വീട്ടിലുണ്ടാവുമല്ലോ പിള്ളേര്. അപ്പൊ എല്ലാവർക്കും കൊടുക്കാനായിട്ടേ, ചൂടും കാലാവസ്ഥയൊക്കെ അല്ലേ, അപ്പം കുടിക്കാൻ വേണ്ടി ഇങ്ങനെ ഉണ്ടാക്കി വെക്കാറുണ്ട്. ഞാൻ ഇതുപോലെ ഒരു കുറ്റിയാണ് എടുത്തേക്കുന്നത്. ഇതുപോലത്തെ ഒരു സ്റ്റീലിന്റെ പാത്രത്തിനകത്താണ് ഞാൻ സാധാരണ ഒഴിച്ചു വെക്കാറ്. അപ്പൊ ഇത് ഇനി അടച്ച് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചാൽ അവിടെ ഇരുന്നോളും. ഒന്ന് അരിച്ചെടുക്കാവേ. ഓക്കെ, അടുത്ത ട്രിപ്പ് എടുത്തു. നമ്മളൊന്ന് അരയ്ക്കാൻ പാകത്തിന് മധുരം ഇടണം.
ഇത് കണ്ടോ, 1/2 കിലോ മുന്തിരി അടിച്ചാൽ നമുക്ക് ഇത്രയും ജ്യൂസ് കിട്ടുമോ? നല്ല കൊഴുപ്പുള്ള കണ്ടോ, നല്ല അടിപൊളി ജ്യൂസ്. ഇപ്പൊ കുടിക്കാൻ നല്ല രസം കേട്ടോ. നമ്മള് ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത് കഴിഞ്ഞിട്ട് കുടിക്കാനാണ് രസമേ. മധുരമൊക്കെ നോക്കാവേ, തണുക്കണം. തണുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ്. അപ്പൊ ഇത് അടയ്ക്കുന്നു, ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുന്നു. തണുത്ത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും കൊടുക്കാം. നമ്മുടെ മുന്തിരി ജ്യൂസ് നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതിന്റെ ലാസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ട്. ഇരുന്ന് കഴിയുമ്പോ ഇതുപോലെ ഇങ്ങനെ പത പോലെ വരും കേട്ടോ. ഒന്ന് ഇളക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചാൽ മതി, അല്ലെ ഒരു തവിയിട്ട് ഇളക്കിയാൽ മതി. എന്നിട്ട് ഇതാ ഇങ്ങനെ ഒഴിക്കുക. കണ്ടോ, നല്ല കുറുകിയ ജ്യൂസ് കണ്ടോ. നോക്കാം, നല്ലൊരു അടിപൊളി ജ്യൂസ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളവരായിരിക്കാം. ഇല്ല എങ്കിൽ ഇനി മുന്തിരി കിട്ടുമ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത്രയും കിട്ടൂലേ. അത് തന്നെയല്ല, ഇത് നല്ലതുവാ കുഞ്ഞുങ്ങൾക്ക്. ഈ ചൊറിച്ചിൽ, മുന്തിരിയൊക്കെ തിന്നുമ്പം ചില കുഞ്ഞുങ്ങൾക്ക് അലർജി പോലെ ചൊറിച്ചിൽ ഇവിടെയൊക്കെ ഇങ്ങനെ വരും. ഇതാവുമ്പോ ഒരു കുഴപ്പമില്ല. ഉണ്ടാക്കി നോക്കിക്കോ, അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ബൈ.